Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ ഒരു പഴയകാല റെസിപ്പി ആയിട്ടുള്ള വൻപയർ വെച്ചിട്ട് ചെയ്യുന്ന ചക്കരപ്പയറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഈ ചക്കരപ്പയർ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് വൻപയറാണ് എടുത്തിട്ടുള്ളത്. അത് ഒന്ന് കുതിർത്തിയെടുത്തതാണ്. ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊന്ന് കുതിർത്തിയെടുത്താൽ നല്ലതാണ്, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. കുതിർത്തിയെടുത്തിട്ടുള്ള ഈ പയർ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. പയറിൻ്റെ വേവിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പയറിന് മുകളിൽ നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിക്കാൻ. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിലെങ്കിലും വേവിക്കണം. എന്നാലാണ് പയർ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇപ്പോൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് ഞാൻ കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ട്. കുറച്ച് വെള്ളം ഇതിൽ തന്നെ ഉണ്ട്. പയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാനൊരു അര കപ്പിലും കൂടുതൽ ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മധുരം നോക്കിയിട്ട് അതിനനുസരിച്ച് വേണം ചേർക്കാൻ. അത്യാവശ്യം ഒരു മധുരം ഉണ്ടെങ്കിലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് നമ്മൾ കൂടുതൽ ചേരുവകളൊന്നും ചേർക്കണില്ല. അപ്പോൾ ശർക്കര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി ശർക്കര ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. ശർക്കര ഒന്ന് നന്നായിട്ട് മെൽറ്റായാൽ ഈ ശർക്കര പാനിയിൽ കിടന്നിട്ട് പയറ് ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ ആകുമ്പോൾ മധുരമൊക്കെ നന്നായിട്ട് പയറിലേക്കൊക്കെ പിടിച്ചു കിട്ടും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. തേങ്ങ ചേർത്തിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഈ ചക്കരപ്പയറിന് ചെറുതായിട്ടൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കൂവപ്പൊടിയിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ ചക്കരപ്പയർ കുറച്ചൊന്ന് തിക്കായിട്ടൊന്ന് കുറുകി കിട്ടും. നമുക്ക് കൂവപ്പൊടിക്ക് പകരമായിട്ട് രാഗിപ്പൊടി ചേർക്കാം. അല്ല, അത് രണ്ടും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് അരിപ്പൊടി ചേർത്താലും മതി. ഒരുപാട് ചേർക്കരുത്, ഒരു ടേബിൾ സ്പൂണൊക്കെ മാക്സിമം ചേർത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് കിട്ടും. പൊടി കലക്കി ഒഴിച്ചതിന് ശേഷം ഒരു മൂന്ന് നാല് മിനിറ്റും തിളപ്പിച്ചാൽ ഇതുപോലെ കുറുകി വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രേ പണിയുള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നാടൻ രുചിയിലുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതുപോലൊരു റെസിപ്പീസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.